പെൻഷൻ മുടങ്ങിയതിനെതിരെ യാചനാ സമരത്തിനിറങ്ങിയ Adimaly സ്വദേശിനി മറിയക്കുട്ടി നൽകിയ ഹർജിയിൽ സർക്കാരിനെ വിമർശിച്ച ഹൈക്കോടതി. മറിയക്കുട്ടിക്ക് പെൻഷൻ നൽകിയേ തീരുവെന്ന് കോടതി പറഞ്ഞു. അല്ലെങ്കിൽ 3 മാസത്തെ മറിയക്കുട്ടിയുടെ ചെലവ് സർക്കാർ ഏറ്റെടുക്കണം. മറ്റ് കാര്യങ്ങൾക്ക് പണം ചെലവാക്കാൻ സർക്കാരിനുണ്ട്. പണം കൊടുക്കാൻ വയ്യെങ്കിൽ മരുന്നിന്റെയും ആഹാരത്തിന്റെയും ചെലവെങ്കിലും കൊടുക്കൂവെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകി.
പെൻഷൻ മുടങ്ങിയതിനെതിരെ യാചനാ സമരത്തിനിറങ്ങിയ Adimaly സ്വദേശിനി മറിയക്കുട്ടി നൽകിയ ഹർജിയിൽ സർക്കാരിനെ വിമർശിച്ച ഹൈക്കോടതി. മറിയക്കുട്ടിക്ക് പെൻഷൻ നൽകിയേ തീരൂവെന്ന് കോടതി പറഞ്ഞു. അല്ലെങ്കിൽ 3 മാസത്തെ മറിയക്കുട്ടിയുടെ ചെലവ് സർക്കാർ ഏറ്റെടുക്കണം. മറ്റ് കാര്യങ്ങൾക്ക് പണം ചെലവാക്കാൻ സർക്കാരിനുണ്ട്. പണം കൊടുക്കാൻ വയ്യെങ്കിൽ മരുന്നിന്റെയും ആഹാരത്തിന്റെയും ചെലവെങ്കിലും കൊടുക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. വിധവാ പെൻഷൻ കുടിശ്ശിക വേണമെന്നാവശ്യപ്പെട്ട് മറിയക്കുട്ടി നൽകിയ ഹർജിയിൽ കേന്ദ്രവിഹിതം കിട്ടിയില്ലെന്ന് സംസ്ഥാന സർക്കാർ മറുപടി നൽകി. ക്രിസ്തുമസിന് പെൻഷൻ ചോദിച്ചു വന്നത് നിസ്സാരമായി കാണാനാവില്ലെന്ന് കോടതി പറഞ്ഞു. 78 വയസ്സുള്ള സ്ത്രീയാണെന്ന് കോടതി സൂചിപ്പിച്ചു. വേറെ വരുമാനമൊന്നുമില്ലെന്ന് മറിയക്കുട്ടിയുടെ അഭിഭാഷകൻ പറഞ്ഞു. 1600 രൂപയല്ലേ ചോദിക്കുന്നുള്ളൂ എന്ന് കോടതി ആരാഞ്ഞു. മറിയക്കുട്ടിയുടെ പരാതി ആര് കേൾക്കുമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചു. സർക്കാരിന് കയ്യിൽ പണമില്ലെന്ന് പറയരുതെന്ന് കോടതി ആവശ്യപ്പെട്ടു. പല ആവശ്യങ്ങൾക്കായി പണം ചെലവഴിക്കുന്നുണ്ട്. ഈ പണം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കോടതിക്ക് പൗരന്റെ ഒപ്പം നിന്നേ പറ്റൂ. 1600 രൂപ സർക്കാരിന് ഒന്നുമല്ലായിരിക്കും. എന്നാൽ മറിയക്കുട്ടിക്ക് അതൊരു വലിയ തുകയാണ്.
പെൻഷൻ അനുവദിച്ചതിന് കോടതിയോട് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളാകെ വിഷമിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. ഞങ്ങൾ നടന്നും മടുത്തും ചോദിച്ചും മടുത്തിട്ട് ഞങ്ങൾക്ക് കിട്ടാതെ തോന്നി. അപ്പം ഞങ്ങൾ നടന്നു വലഞ്ഞു. പഞ്ചായത്തിലായിട്ടും ഈ ഈ ഈ ഓഫീസിൽ കൂടെ എല്ലായിടത്തും നടന്നു. പെൻഷൻ കിട്ടണമെന്നാന്ന് അവർ പറയല. അങ്ങനെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാണ് ഞാനിപ്പോൾ ഈ കോടതിയോട് അപേക്ഷിച്ചത്. അപ്പോൾ അത് കാരണം ഞാൻ എല്ലാവർക്കും കിട്ടണമെന്നുള്ള ആഗ്രഹം, എല്ലാവരും ഇതിനു വേണ്ടി നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടണമെന്ന് കോടതിയോട് ഞാൻ അപേക്ഷിക്കണം. ദയവായി കോടതിയോട് ഞാൻ സങ്കടം ബോധിപ്പിക്കും. ഞങ്ങൾക്ക് അവരെ കൊണ്ട് തരീക്കണമെന്ന് ഇത്രയും കോടതി ചെയ്തതിന് ഞങ്ങൾക്ക് നന്ദി.
ഏതെങ്കിലും ഫെസ്റ്റിവൽസ് വേണ്ട എന്ന് വെക്കുന്നുണ്ടോ എന്നും കോടതി ചോദിച്ചു. സർക്കാർ മുൻഗണന നിശ്ചയിക്കണം. ഹർജി പരിഗണിക്കുന്നത് നാളത്തേക്ക് മാറ്റി. സർക്കാർ മറുപടി നൽകണം. കേന്ദ്ര സർക്കാർ അഭിഭാഷകനും ഹാജരാകണം. ക്രിസ്തുമസ് സീസൺ ആണെന്ന് ഓർക്കണമെന്നും സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടു. News desk, Medianet.